ഹായ് ഗെയ്സ്, കിസാൻ വാണിയുടെ മറ്റൊരു വ്യത്യസ്തമായ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും ഹൃദ്യമായ സ്വാഗതം. ഈ വർഷത്തെ ഓണക്കാല പൂക്കൃഷിയുടെ വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്യുന്നതിനായി കേരളത്തിൻ്റെ ആരാധ്യനായ കൃഷിവകുപ്പ് മന്ത്രി ശ്രീ p പ്രസാദ് അവറുകൾ ഇവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഉദ്ഘാടന പരിപാടികൾ നമ്മൾക്ക് കാണാം. ഈ ചടങ്ങിൻ്റെ അധ്യക്ഷത വഹിക്കുന്നത് കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് ശ്രീമതി ഗീതാ കാർത്തികേയൻ ആണ്.
Stranded in the open, dried out tears of sorrow, lacking all emotion, staring down the barrel, waiting for the final gates to open to a new tomorrow, moving with the motion, following the light that sets me
മന്ത്രി രാവിലെ മുതൽ വെളുപ്പിനെ മുതലുള്ള ഓട്ടത്തിലാണ്. അതിനിടയ്ക്കാണ് നമുക്ക് ഈ സമയം കണ്ടെത്തി ഇവിടെ എത്തിയിട്ടുള്ളത്. പ്രിയപ്പെട്ട മന്ത്രിയെ കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്തിന് വേണ്ടി ഊഷ്മളമായി സ്വാഗതം ആശംസിക്കുകയാണ്. നമ്മുടെ പ്രിയങ്കരിയായ പ്രസിഡന്റ് പ്രസിഡന്റിന് പത്ത് മണിക്ക് സമയം നോക്കി ഒരു പരിപാടി വെച്ചിരിക്കുകയായിരുന്നു, വിളക്ക് കത്തിക്കേണ്ടതാണ് ആയിരുന്നു. പിന്നെ അത് അവിടെ പോയി. ആ സമയം വിശ്വാസത്തെ നമ്മൾ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം ഉള്ളതുകൊണ്ട് നമ്മളത് ചെയ്തു. പ്രിയപ്പെട്ട പ്രസിഡന്റ് നേരത്തെ തന്നെ ഇവിടെ എത്തിയിരുന്നു. പ്രിയങ്കരിയായ പ്രസിഡന്റ് ഗീതാ കാർത്തികേയനെ സ്വാഗതം ആശംസിക്കുകയാണ്. അതുപോലെ തന്നെ പഞ്ചായത്ത് മെമ്പർ, ഇവിടുത്തെ എട്ടാം വാർഡ് മെമ്പർ ദീപു, ദീപുവിന്റെ ഇടപെടലും ഈ കൃഷിയുടെ കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഷാജിയണ്ണനോടൊപ്പം എല്ലാ കാര്യത്തിലും ദീപു ഉണ്ട്. ദീപുവിന് സ്വാഗതം ആശംസിക്കുകയാണ്. അതുപോലെ തന്നെ പത്താം വാർഡിന്റെ പ്രിയങ്കരനായ മെമ്പർ ഫെയ്സി മറ്റൊരു കാര്യത്തിലാണ് വന്നതെങ്കിലും ഫെയ്സി നേരത്തെ തന്നെ ഇവിടെ എത്തിയിരുന്നു. പ്രിയപ്പെട്ട ഫെയ്സിക്ക് സ്വാഗതം ആശംസിക്കുകയാണ്. അതുപോലെ തന്നെ ആറാം വാർഡിന്റെ പ്രിയങ്കരിയായ മെമ്പർ ഇന്ദിര ചേച്ചി നേരത്തെ തന്നെ ഇന്ദിര ചേച്ചി വന്നിരുന്നു. ഇന്ദിര ചേച്ചിക്ക് സ്വാഗതം പറയുന്നു. പതിനേഴാം വാർഡ് മെമ്പർ പ്രിയങ്കരനായ ശോഭന ചേട്ടൻ എത്തിയിട്ടുണ്ട്. പ്രിയപ്പെട്ട ശോഭന ചേട്ടന് സ്വാഗതം ആശംസിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ പ്രിയങ്കരിയായ കൃഷി ഓഫീസർ റോസ്മി എത്തിയിട്ടുണ്ട്. റോസ്മിക്ക് സ്വാഗതം ആശംസിക്കുന്നു. അതുപോലെ തന്നെ അസിസ്റ്റന്റ് കൃഷി ഓഫീസർ അനില ഉണ്ട്. അനിലയ്ക്ക് സ്വാഗതം പറയുന്നു. നമ്മുടെ കർമ്മസേനയുടെ കൺവീനർ രണ്ടു മൂന്ന് ദിവസമായിട്ട് തന്നെ ഇവിടുത്തെ ഈ പരിപാടിയുടെ ഒരുക്കവുമായി ബന്ധപ്പെട്ട് ഇവിടെ ഉണ്ട്. പ്രിയങ്കരനായ ഉദയപ്പാണ്ണന് സ്വാഗതം ആശംസിക്കുകയാണ്. ഏറെ പ്രിയങ്കരനായ നമ്മുടെ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ, അദ്ദേഹവും ഈ തൈ നടാൻ ഉണ്ടായിരുന്ന ആൾ തന്നെയാണ്. അദ്ദേഹത്തെ വിളിക്കണമെന്ന് ഞങ്ങൾ അന്നേരം തന്നെ ആലോചിച്ചിരുന്നു. പ്രിയപ്പെട്ട ബൈരഞ്ജിത്ത് നേരത്തെ തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. പ്രിയപ്പെട്ട ബൈരഞ്ജിത്തിന് സ്വാഗതം ആശംസിക്കുകയാണ്. അതുപോലെ തന്നെ കർഷകൻ സുഭകേശൻ അടക്കമുള്ള പ്രിയപ്പെട്ട കർഷകർ, ഗോപി സാറ്, നമ്മുടെ ഷാജിനുള്ള കുടുംബാംഗങ്ങളെല്ലാവരും അവരെല്ലാം വളരെ ആഹ്ലാദത്തിലാണ് മന്ത്രിയുടെ സാന്നിധ്യം. ആ മന്ത്രിയുടെ സാന്നിധ്യം അവർക്കെല്ലാം വലിയ ആഹ്ലാദം പകർന്നിട്ടുണ്ട്. കുടുംബാംഗങ്ങളെല്ലാവരും നേരത്തെ തന്നെ ഇവിടെ രാവിലെ തന്നെ വിരു ഈ ഒരു വിരുന്നുകാരനെ പ്രതീക്ഷിച്ച് നിൽക്കുമ്പോൾ തന്നെ ഇവിടെ രാവിലെ അവരുണ്ടായിരുന്നു എല്ലാവരും. എല്ലാവർക്കും സ്വാഗതം ആശംസിക്കുകയാണ്. മാധ്യമ പ്രവർത്തകർ കലേഷും പ്രസാദും അടക്കമുള്ളവരെല്ലാം നേരത്തെ തന്നെ ഇവിടെ വന്നിരുന്നു. അവർക്ക് സ്വാഗതം പറയുന്നു. ഇവിടെ എത്തിച്ചേർന്ന മുഴുവൻ കർഷക സുഹൃത്തുക്കൾ, ഷാജിയണ്ണനെ സംബന്ധിച്ച് നേരത്തെ ഒരുപാട് പച്ചക്കറി കൃഷി ചെയ്യുമെങ്കിലും അതെല്ലാം ഇപ്പോൾ റീൽസാക്കി മാറ്റി വീഡിയോയിലൂടെ അപ്ലോഡ് ചെയ്യാൻ ശ്രദ്ധിക്കുന്നുണ്ട്. അത് കഞ്ഞിക്കുഴിക്കൊരു അഭിമാനം തന്നെയാണ്. കഞ്ഞിക്കുഴിയുടെ പേരാണ് ഈ വീഡിയോയിലൂടെ പുറത്തേക്ക് അദ്ദേഹം കൊടുക്കുന്നത്. അദ്ദേഹവും ഭാര്യയും ചേർന്ന് നന്നായി കാര്യങ്ങൾ കൃഷി നന്നായി നടത്തുന്നുണ്ട്. അത് മറ്റുള്ളവർക്ക് പ്രചോദനമേകാൻ വേണ്ടി അത് വീഡിയോ ഷൂട്ട് ചെയ്ത് അത് കൃത്യമായി മറ്റുള്ളവർക്ക് എങ്ങനെയാണ് കൃഷി രീതി എന്നതടക്കം പറഞ്ഞു കൊടുക്കുന്നത്. നമ്മൾ സുജിത്തിനെ പോലെ നല്ലൊരു പിന്നെ വീഡിയോ എന്താ പറയുന്നത് ബ്ലോഗറായി മാറാൻ ഒരു ബ്ലോഗറായി മാറാൻ പിന്നെ ഷാജിയണ്ണന് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. എന്തായാലും നന്നായിട്ട് കൃഷി ചെയ്തിട്ടുണ്ട്. ഷാജിയണ്ണനും കുടുംബത്തിനും ഒരുപാട് നന്ദി പഞ്ചായത്തിന്റെ പേരിൽ കൂടെ വന്നുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. പ്രസിഡന്റാണ്.
കഴിഞ്ഞിട്ടുണ്ട്. ഇത്രയും ഭംഗിയായി ചെയ്ത ഷാജിയെയും കുടുംബത്തെയും അഭിനന്ദിക്കുന്നു. കഞ്ഞിക്കുഴിക്ക് എന്നും അഭിമാനം ഇത്തരത്തിലുള്ള കർഷകരാണ്. ഇവരെന്നും കാർഷിക മേഖലയിൽ നിൽക്കട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് വിളവെടുപ്പ് നമ്മൾ നടത്തിക്കഴിഞ്ഞു. തുടർന്ന് സംസാരിക്കുന്നതിന് വേണ്ടി പ്രിയപ്പെട്ട മന്ത്രിയെ ക്ഷണിക്കുന്നു.
ബഹുമാന്യയായ അധ്യക്ഷ, കഞ്ഞിക്കുഴിയുടെ ബഹുമാന്യയായ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ഗീതാ കാർത്തികേയൻ, പ്രിയങ്കരനായ വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സന്തോഷ് കുമാർ, ജനപ്രതിനിധികൾ, കർഷകർ, മാധ്യമപ്രവർത്തകർ, ശ്രീ ഷാജിയും അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾ, ബഹുമാന്യരെ, പ്രിയപ്പെട്ടവർ, ഏറെ സന്തോഷമുണ്ട്. ഇന്ന് ഞാൻ തന്നെ പങ്കെടുക്കുന്ന രണ്ടാമത്തെ പൂക്കൃഷിയുടെ വിളവെടുപ്പാണ്. നന്നായി നമുക്ക് നമ്മുടെ പ്രദേശത്ത് കൃഷി പൂക്കൃഷി നല്ലവണ്ണമുണ്ട്. ഓണക്കാലത്തെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് നമ്മൾ ഈ കൃഷിയിലേക്ക് ഏർപ്പെട്ടിരിക്കുന്നത്. നേരത്തെ എല്ലാം വീടിനൊരു വീടിന്റെ മുൻവശത്തെല്ലാം ഒരു അലങ്കാരം പോലെയാണ്. ഒരാളുകൾ വന്ന് വരുമ്പോൾ നമ്മുടെ വീടിനൊരു ഒരു ആകർഷണീയത, ഒരു പ്രത്യേക ഇത് അത് തോന്നിപ്പിക്കത്ത തരത്തിലാണ് നമ്മളെല്ലാം ചെടികളൊക്കെ നട്ടു വെച്ചിരുന്നത്. മലയാളിയുടെ ജീവിതത്തിൽ ആഘോഷങ്ങളും എല്ലാം നടക്കുമ്പോൾ പൂക്കൾക്കൊരു വലിയ സ്ഥാനമുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ അതൊരു വിപണിയായി ഒരു രൂപാന്തരപ്പെട്ടു വരികയും ചെയ്തു. അപ്പോൾ ഇവിടേക്ക് ആവശ്യമായ പൂക്കൾ മറ്റ് നാടുകളിൽ നിന്നാണ് ഇങ്ങോട്ടേക്ക് എത്തിയത്. കേരളത്തിന് പുറത്തു നിന്നും കേരളത്തിലേക്ക് പൂക്കൾ ഒഴുകിയെത്തുന്നു എന്ന് പറയുന്നത് അതിശയോക്തിപരമല്ല. മലയാളിയുടെ ആഘോഷങ്ങൾക്ക് നിറം പകരുന്നത് കേരളത്തിന് പുറത്തു നിന്നെത്തിക്കുന്ന പൂക്കളാണ്. എന്തുകൊണ്ട് നമുക്ക് ഇവിടെ തന്നെ ഇതെല്ലാം കൃഷി ചെയ്തുകൂടാ എന്ന് ഉള്ള ആലോചനയിൽ നിന്നാണ് നമ്മുടെ നാട്ടിൽ അങ്ങോളം ഇങ്ങോളം പൂക്കൃഷിയിലേക്ക് തിരിഞ്ഞത്. നമുക്ക് ഏറ്റവും നല്ല പൂക്കൾ, മറ്റ് കീടനാശിനി പ്രയോഗങ്ങളൊന്നും നടക്കാ നടത്താത്തതാകുമ്പോൾ മനുഷ്യൻ വീണ്ടും എടുത്ത് ഉപയോഗിക്കുന്നതാണ്, ഭക്ഷണം കഴിക്കുന്നതല്ല എങ്കിൽ പോലും നമ്മൾ കൈകൊണ്ടൊക്കെ വീണ്ടും വീണ്ടും എടുക്കുകയും ഉപയോഗിക്കുകയൊക്കെ ചെയ്യുന്നതിനകത്ത് യാതൊരു തരത്തിലുമുള്ള വിഷാംശങ്ങൾ ഇല്ലാതിരിക്കുമ്പോൾ നമ്മുടെ ആരോഗ്യത്തിന് കൂടി അത് ഗുണകരമാവുന്നുണ്ട്. അങ്ങനെ നമ്മുടെ നാട്ടിൽ നമുക്ക് പൂക്കൃഷി വ്യാപകമാക്കാം എന്ന് കണ്ടു. കഞ്ഞിക്കുഴി ഒരുപാട് കാര്യങ്ങൾക്ക് മാതൃകയായിട്ടുള്ള ഒരു പഞ്ചായത്താണ്. കഞ്ഞിക്കുഴിയുടെ ഈ മണ്ണിൽ, ചൊരിമണലിൽ, കാർഷിക മേഖലയിൽ അത്യുജ്വലങ്ങളായ വിപ്ലവ പരിപാടികൾ നടത്തിയിട്ടുണ്ട്. കൃഷി വിപ്ലവങ്ങൾ നടന്നൊരു മണ്ണാണ് കഞ്ഞിക്കുഴിയുടെ മണ്ണ്. അവിടെ പൂക്കൃഷിയുടെ കാര്യത്തിൽ നമുക്ക് ഏറ്റവും വലിയ വിളവുകൾ ഉണ്ടാവുന്നു. ആ പൂക്കൃഷി നല്ലവണ്ണം നടക്കുന്നു എന്നത് സന്തോഷകരമായ കാര്യം തന്നെയാണ്. ഒരു ഇഞ്ച് മണ്ണ് പോലും വെറുതെ ഇടാതെ കൃഷിയുമായി ബന്ധപ്പെട്ട് നമ്മൾ ഇറങ്ങിയാൽ അതേറെ പ്രയോജനകരമാവുകയും ചെയ്യും. ഇവരൊക്കെയാണ് നമ്മുടെ നാടിന്റെ കാർഷിക ജീവിതത്തെ മുന്നോട്ടേക്ക് കൊണ്ടുപോകുന്നത്. കൃഷി എന്നത് നമ്മുടെ എല്ലാം ജീവിതവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു പലപ്പോഴും നമ്മൾ പറയാറുണ്ട്. അത് വെറുതെ ആലങ്കാരികമായി പറയുന്നൊരു കാര്യം അല്ലേ അല്ല. ഇത്രമേൽ ജനങ്ങളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന വേറെ ഒരു കൂട്ടർ ഇല്ല എന്ന് തന്നെ പറയാം. ഇവിടെ ഈ പച്ചക്കറി കൃഷി അല്ല പൂക്കൃഷി ചെയ്യുമ്പോൾ, ഷാജി ഇവിടെ ഈ പൂക്കൃഷി ചെയ്യുമ്പോൾ തൊട്ടടുത്ത് തന്നെ നമുക്ക് പച്ചക്കറികൾ നട്ടിരിക്കുന്നത് കാണാൻ കഴിയും. എന്താണ് ഇത് തമ്മിലുള്ള ഇത്? ഇവിടെ കൂടെ നമുക്ക് വേണമെങ്കിൽ കുറച്ച് പച്ചക്കറി നടാമായിരുന്നില്ലേ എന്ന് ആലോചിക്കുന്നുണ്ടാവും. അതൊരു മാർക്കറ്റിന്റെ രീതിയിൽ മാത്രമല്ല, പൂക്കൾക്കുള്ളൊരു വിലയുടെ കാര്യത്തിൽ മാത്രമല്ല ഇതിനെ കണക്കാക്കേണ്ടത്. പൂക്കൃഷി ചെയ്യുമ്പോൾ കീടങ്ങളെ അകറ്റാൻ ഈ പൂക്കൾക്ക് കഴിയുന്നുണ്ട്, ഈ ചെടികൾക്ക് കഴിയുന്നുണ്ട് എന്ന് തെളിയിക്കപ്പെട്ടിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഈ പ്രദേശത്ത് പച്ചക്കറിയുടെ കാര്യത്തിന്, കൃഷിയുടെ കാര്യത്തിനകത്ത് അവിടങ്ങളിൽ കീടങ്ങൾ അടുക്കുന്നതിനെ ഒഴിവാക്കി വിടുന്നുണ്ട്, കീടങ്ങളെ അകറ്റുന്നുണ്ട് എന്നുള്ളത് കൂടി ഇതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ പൂക്കൃഷി നമുക്ക് വളരെ രസകരമായ ഒന്നായി തോന്നുന്നുണ്ട്, ഒരു ആനന്ദകരമായ ഒന്നാണ്, അതോടൊപ്പം തന്നെ ആദായകരമായ ഒന്നാണ്, ആരോഗ്യകരമായ ഒന്നാണ്, മറ്റ് കൃഷികൾക്ക് സഹായകരമായ ഒന്നാണ്. ഇങ്ങനെയുള്ള വിവിധങ്ങളായ പ്രയോജനങ്ങളാണ് പൂക്കൃഷി ചെയ്യുമ്പോൾ ഉണ്ടാവുന്നത്. വരുമാനം ലഭിക്കും, ആനന്ദകരമായിരിക്കും, ആരോഗ്യത്തിന് സഹായകരമായിരിക്കും, അതോടൊപ്പം തന്നെ മറ്റ് കൃഷികൾക്ക് സഹായകരമാവുകയും ചെയ്യും എന്നുള്ളത് പൂക്കൃഷിയുടെ പ്രത്യേകതയാണ്. കൂടുതൽ പൂവിനങ്ങൾ നമുക്ക് കൃഷി ചെയ്യാൻ കഴിയും. നാട്ടിലും നാടിന് പുറത്തേക്കും വിപണന സാധ്യതയുള്ള തരത്തിലേക്ക് ഈ കൃഷിയെ വ്യാപിപ്പിക്കേണ്ടത് അനിവാര്യമാണ്. കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത് ഇക്കാര്യത്തിൽ ചെയ്യുന്ന എല്ലാത്തരം പ്രവർത്തനങ്ങളെയും ഹൃദയം നിറഞ്ഞ് അഭിനന്ദിക്കുന്നു. പഞ്ചായത്ത് ഒന്നാകെ തന്നെയാണ് നമ്മുടെ നാടിന്റെ കാർഷിക മേഖലയ്ക്ക് വലിയ മാതൃകാപരമായ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. ശ്രീ ഷാജിയും കുടുംബവും കഞ്ഞിക്കുഴിയുടെ ഒരു ഏറ്റവും പ്രധാനപ്പെട്ട സൂപ്പർ സ്റ്റാറുകളാണ്. അവർക്ക് എല്ലാവിധമായ അഭിനന്ദനങ്ങളും അർപ്പിക്കുന്നു. ഇവരാണ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ നാടിന്റെ യഥാർത്ഥ ഹീറോകൾ എന്ന് പറഞ്ഞാൽ ഇവരെല്ലാമാണ്. നമ്മൾ വേറെ പലതിന്റെയും പിന്നാലെ പോകുന്നു, അവരൊക്കെയാണ് സൂപ്പർ താരങ്ങൾ എന്നൊക്കെ പറയുന്നത്. നമ്മുടെ നാട്ടിലെ സൂപ്പർ താരങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ കർഷകരും കർഷക തൊഴിലാളികളുമാണ്. അവരില്ല എങ്കിൽ നമ്മുടെ തന്നെയും ജീവിതമില്ല. ലോകത്തെവിടെയെങ്കിലുമൊക്കെ ആരെങ്കിലുമൊക്കെ കൃഷി ചെയ്യുന്നത് കൊണ്ടാണ് ലോകത്ത് മനുഷ്യൻ ജീവിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും വലിയ. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട താരങ്ങൾ, മണ്ണിലെ താരങ്ങൾ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും കൃഷിക്കാരനും കർഷക തൊഴിലാളിയുമാണ്. ആ കൃഷിയെയാണ് കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത് ചേർത്ത് നിർത്തുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കർഷകനായി നിന്നുകൊണ്ടാണ് ശ്രീ ഷാജി. ഷാജി മാത്രമല്ല, അദ്ദേഹത്തിന്റെ ഭാര്യ, കുടുംബാംഗങ്ങളെല്ലാവരും ഇതിൽ കാണിക്കാൻ താല്പര്യമുണ്ട്. ആ താല്പര്യത്തിന് ഹൃദയം നിറഞ്ഞ് ഒരു നന്ദി കൂടി രേഖപ്പെടുത്തിക്കൊണ്ട്, അഭിനന്ദനം കൂടി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
സുഹൃത്തുക്കളെ, ഉദ്ഘാടന പരിപാടികൾ നിങ്ങൾ കണ്ടല്ലോ. ഈ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റ് പുതിയ പുതിയ വിശേഷങ്ങളുമായി വരുന്നവരെ okay, bye bye, thank you.